RSS Sarsanghchalak Mohan ഭാഗവത്തിന്റെ സുരക്ഷ പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും തുല്യമാക്കി. Z+ കാറ്റഗറിയിൽ നിന്ന് അഡ്വാൻസ് സെക്യൂരിറ്റി ലെയ്സൺ കാറ്റഗറി സുരക്ഷ ഇനി മോഹൻ ഭാഗവതിന് ലഭിക്കും. ബി ബാലഗോപാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബാലു, ഇപ്പോൾ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ലഭിക്കുന്ന അതേ സുരക്ഷയാണ് മോഹൻ ഭാഗവതിനും നൽകിയിരിക്കുന്നത്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കൂടുതൽ വിവരങ്ങൾ എന്താണ്?
സന്ധ്യ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് മോഹൻ ഭാഗവതിന്റെ സുരക്ഷ Z+ കാറ്റഗറിയിൽ നിന്ന് അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസൺ കാറ്റഗറിയിലേക്ക് മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ഉയർത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർക്ക് ലഭിക്കുന്ന സുരക്ഷയ്ക്ക് തത്തുല്യമായ സുരക്ഷയായിരിക്കും ഇനി മുതൽ മോഹൻ ഭഗവതിന് ലഭിക്കുക. ഈ തീവ്ര ഇസ്ലാമിക സംഘടനകളിൽ നിന്നുൾപ്പെടെ മോഹൻ ഭഗവതിന് ഭീഷണി നേരിടുന്നുണ്ട്. എന്നാൽ അദ്ദേഹം BJP ഇതര സംസ്ഥാനങ്ങളിൽ, BJP ഭരണം അല്ലാത്ത സംസ്ഥാനങ്ങളിൽ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ സർക്കാർ ഏജൻസികളിൽ തികച്ചും അശ്രദ്ധമായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ സുരക്ഷ Z+ കാറ്റഗറിയിൽ നിന്ന് അഡ്വാൻസ് സെക്യൂരിറ്റി ലെയ്സൺ കാറ്റഗറിയിലേക്ക് ഉയർത്താൻ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. CISF-നാണ് മോഹൻ ഭാഗവത്തിന്റെ സുരക്ഷ ഉള്ളത്. ഈ രണ്ടാഴ്ച മുമ്പെടുത്ത ഈ തീരുമാനം എല്ലാ സംസ്ഥാനങ്ങളെയും, കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ ഈ Mohan Bhagwat സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം സഞ്ചരിക്കുന്ന വഴികളിൽ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളായിരിക്കും ഏർപ്പെടുത്തുക. ഇത് സംസ്ഥാന ഏജൻസികൾ, സംസ്ഥാന പോലീസും സംസ്ഥാന ഡിപ്പാർട്ട്മെന്റുകളും ഒക്കെ ആയിരിക്കും ഏർപ്പെടുത്തുന്നത്. പക്ഷേ കേന്ദ്ര ഏജൻസിയുടെ സഹകരണത്തോടു കൂടിയായിരിക്കും ഈ റോഡ് മാർഗമുള്ള അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിനിടയിൽ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. തീവണ്ടിയിലോ അതല്ല വ്യോമമാർഗമോ Mohan Bhagwat സഞ്ചരിക്കുമ്പോൾ അതിനും പ്രത്യേക സുരക്ഷാ പ്രോട്ടോകോൾ ആയിരിക്കും ഉണ്ടാകുക. ഉദാഹരണത്തിന് തീവണ്ടിയിലാണ് അദ്ദേഹം സഞ്ചരിക്കുന്നതെങ്കിൽ അദ്ദേഹം സഞ്ചരിക്കുന്ന കമ്പാർട്ട്മെന്റിന് സമീപത്തേക്ക്.
ശരി, ബി ബാലഗോപാലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.